നമസ്കാരം. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ഏറ്റവും അധികം പഴി കേൾക്കേണ്ടി വന്ന വ്യക്തി എസ് എൻ ഡി പി യോഗത്തിന്റെ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശനാണ്. അതിന് പ്രധാന കാരണം വെള്ളാപ്പള്ളി നടേശൻ തെരഞ്ഞെടുപ്പിന് ശേഷം കൈക്കൊണ്ട ചില നിലപാടുകളും ഏഹ്, പറഞ്ഞ ചില പ്രസ്താവനകളും തന്നെയാണ് എന്ന് പറയേണ്ടി വരും. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിൽ മുസ്ലിമിന്റെ മുസ്ലിം അനുകൂല നയം സ്വീകരിക്കുന്നു എന്നും മുസ്ലിം പ്രീണനം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു, അത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കത്തിലേക്ക് പോകുന്നു എന്നുള്ള ഒരു കാര്യമാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. അതിനെതിരെയായിരുന്നു സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ ഏഹ്, ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത്. മാത്രവുമല്ല, ഇത്തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി സി പി എമ്മിലേക്ക് വരേണ്ടുന്ന വോട്ടുകൾ അട്ടിമറിച്ച് അത് സംഘപരിവാറിൽ എത്തിച്ചു എന്നുള്ള ഒരു വിമർശനം കൂടിയുണ്ടായി. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ കോട്ടകളിൽ പോലും വോട്ട് ബാങ്ക് വോട്ടിൽ വലിയ തോതിലുള്ള വിള്ളലുകൾ ഉണ്ടായി എന്നുള്ളതായിരുന്നു സംസ്ഥാന സമിതി കണ്ടെത്തിയത്. സംസ്ഥാന സമിതിക്ക് ശേഷം എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയും വെള്ളാപ്പള്ളിയെ തഴഞ്ഞും തടഞ്ഞും കൊണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വെള്ളാപ്പള്ളി വലിയ തോതിൽ സംഘപരിവാർ അജണ്ടയാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. ഇതിനെതിരെ പിന്നെ സി പി എം അനുകൂല സ- സമീപനമുള്ള എസ് എൻ ഡി പി ആളുകൾ ഏഹ്, പ്രതികരിക്കണമെന്നായിരുന്നു ഏഹ്, എം എം വി ഗോവിന്ദൻ പറഞ്ഞത്. മാത്രവുമല്ല, ഇനി ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ എസ് എൻ ഡി പി യോഗവുമായി ചേർന്നുകൊണ്ട് സി പി എം പ്രവർത്തകർ കരുനീക്കം നടത്തണമെന്നുള്ള ഒരു ആഹ്വാനം കൂടി എം വി ഗോവിന്ദൻ പറയുകയുണ്ടായി. അതായത് എസ് എൻ ഡി പി യോഗങ്ങൾ സി പി എം നേതാക്കൾ, സി പി എമ്മിന്റെ അണികൾ അല്ലെങ്കിൽ പ്രവർത്തകർ പിടിച്ചെടുക്കണമെന്നും അവ- അവ- അതിന് എസ് എൻ ഡി പി യോഗങ്ങളിൽ ശക്തമായി സാന്നിധ്യം അറിയിക്കണമെന്നുമുള്ള ഒരു പ്രസ്താവന കൂടിയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇനി വരാൻ പോകുന്ന നാളുകളിൽ അതുകൊണ്ട് തന്നെ ഈ എസ് എൻ ഡി പി യോഗത്തിനും അതുപോലെ തന്നെ വെള്ളാപ്പള്ളിക്കും എതിരെ ശക്തമായ നീക്കങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എസ് എൻ ഡി പി യോഗത്തിൽ സി പി എമ്മിന്റെ കൈകടത്തൽ ശക്തമായ രീതിയിൽ ഇനി ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. ഇതിനെതിരെ ഏഹ്, പ്രതികരിക്കുവാനായിട്ട് വെള്ളാപ്പള്ളി രംഗത്ത് വന്നിട്ടില്ല. കാരണം അദ്ദേഹം പനി പിടിച്ച് കിടപ്പിലാണ്. അധികം ദിവസങ്ങൾക്ക് ഏഹ്, ഉള്ളിൽ തന്നെ, വൈകാതെ തന്നെ ഇതിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ്. അതായത് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്നും സി പി എമ്മിന് എതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏഹ്, വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിന്റെ ഭാര്യയും മരുമകളുമൊക്കെ ഏഹ്, ശക്തമായ രീതിയിൽ സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ള ഒരു കണ്ടെത്തലിലാണ് ഇപ്പോൾ സി പി എം.